നമുക്കെല്ലാവർക്കും തുല്യമായി അവകാശപ്പെട്ട സർക്കാർ ശമ്പളം കൊടുക്കുന്ന, നമ്മൾ കൂടി കൊടുക്കുന്ന നികുതി പണം ശമ്പളമായി നൽകപ്പെടുന്ന അധ്യാപകർ വാങ്ങി ജോലി ചെയ്യുന്ന ഒരു കലാലയത്തിൽ, ആ കലാലയത്തിൽ ഒരു മതവിഭാഗത്തിന്റെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ മതവിഭാഗമായ മുസ്ലിം സമുദായത്തിന്റെ നിർബന്ധ ബാധ്യതയാകുന്ന അവരുടെ അടയാളം, അവരുടെ സിമ്പൽ, അത് ശരീരത്തിൽ ധരിച്ചുകൊണ്ട് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് വരുമ്പോൾ, അത് അവരുടെ രീതിയാണെന്ന് പറയുമ്പോൾ, ഇപ്പോഴും ആട്ടും തൂപ്പും കണ്ട് ചെന്ന് കയറാൻ നിൽക്കുന്ന മുസ്ലിങ്ങളോട് അവർ പച്ചയായി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്: നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലേക്ക് പോകാമല്ലോ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളിലേക്ക് ടി സി വാങ്ങി പോകാമല്ലോ. അതെ, നമ്മുടെ സ്കൂളിലേക്ക് നമ്മൾ പോകണം, നമ്മുടെ സ്കൂളിലേക്ക് നമ്മൾ പോകണം. അധികാര രാഷ്ട്രീയ തമ്പുരാക്കന്മാരുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിന്നിട്ട് തന്റെ അസ്തിത്വത്തിന് ചോദ്യം ചെയ്യപ്പെടുന്ന അവസ്ഥ വന്നാൽ പോലും കമാന്നൊരക്ഷരം ഉരിയാടാൻ ധൈര്യമില്ലാത്ത നേതാക്കളുടെ കാലത്തിൽ ആകെ ഒറ്റപ്പെട്ട ആളുകൾക്ക് മാത്രമേ പറയാൻ ധൈര്യമുണ്ടായുള്ളൂ. അതെ, നമ്മൾ കൂടെ നികുതി കൊടുക്കുന്ന കലാലയങ്ങളിൽ നമ്മുടെ വേഷവിധാനങ്ങൾ അനുവദിക്കില്ലെങ്കിൽ നമ്മുടെ കുട്ടികളെ, ദീനീബോധമുള്ള കുടുംബങ്ങൾ അവരുടെ മക്കളെ അവിടെ നിന്ന് മാറ്റണം. അതിന് യോഗ്യമാകുന്ന, അതിന് പറ്റുന്ന കലാലയങ്ങളിൽ കൊണ്ടുപോയി ചേർക്കണം. എന്ത് വലിയ വിദ്യാഭ്യാസമാണ് ഇവരുടെ സ്ഥലത്ത് നിന്ന് കിട്ടുക? എന്താണ് കഴിഞ്ഞ ദിവസം ആ തട്ടവിവാദം വരുമ്പോ ആ സിസ്റ്റർ പറയുന്ന ആ ലാംഗ്വേജ് ഇംഗ്ലീഷ് അധ്യാപികയാണ് പോലും, ഇംഗ്ലീഷ് അധ്യാപിക. ആ ഇംഗ്ലീഷ് അധ്യാപികയ്ക്ക് റെസ്പോണ്ട് റെസ്പോൺസും തിരിച്ചറിഞ്ഞുകൂടാ. അവരാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കുക. അവരുടെ ആ നിലവാരം ചേർത്തിട്ടാണ് കുരിശിന്റെ സ്കൂളിൽ തന്നെ നമ്മൾ പോവുക. ഈ കുരിശിന്റെ സ്കൂളുകളിലൂടെ കുരിശ് കൃഷിയാണ് ഇവിടെ നടക്കുക എന്ന കാര്യം നമുക്ക് തിരിച്ചറിയേണ്ട കാലം കഴിഞ്ഞുപോയി. നാം മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞുപോയി. നമ്മളിൽ ചില ആളുകളുണ്ട്, നമുക്ക് മനോരമ പത്രമുണ്ടെങ്കിലേ വാർത്തയാവുള്ളൂ, അച്ചായന്റെ സ്കൂളിൽ പഠിപ്പിച്ചാലേ വിദ്യാഭ്യാസമാവുള്ളൂ, ഇങ്ങനെയൊക്കെ ചിലർക്കൊരു ധാരണയുണ്ട്. അങ്ങനെ പോയ ആളുകൾ, അങ്ങനെ പോകുന്ന ആളുകൾ കുറേ കാലം കഴിയുമ്പോൾ സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി വൃദ്ധസദനം തിരക്കുന്ന മക്കളായിട്ടാണ് ആ മക്കൾ വളർന്നു തരു വരുന്നത് എന്ന കാര്യം കൂടി പിന്നീടാണ് അവരറിയുക പിന്നീടാണ് അവരറിയുക. എന്താ ഈ നാട്ടിൽ കലാലയത്തിന് വല്ല കുറവുണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വല്ല കുറവുമുണ്ടോ? ഇല്ലല്ലോ, ആവശ്യത്തിലധികമുണ്ടല്ലോ. പിന്നെ ചിലർക്ക് ഒരു ധാരണയുണ്ട്, അവിടെ പഠിപ്പിച്ചാലേ ശരിയാകൂ, അതെ അവിടെ പഠിപ്പിച്ചാലേ ശരിയാകൂ എന്ന് കരുതുന്നവർ അവിടെ പോക്കോട്ടെ. പക്ഷെ അവർക്ക് ദീനുമായി യാതൊരു ബന്ധവും പിന്നീട് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അങ്ങനെ ഉണ്ടാവണമെന്നില്ല.